നമസ്കാരം. ഇന്ത്യക്ക് ഏറ്റവും അധികം പ്രതിരോധ സഹകരണമുള്ള രാജ്യങ്ങളിലൊന്നാണ് israel. നേരത്തെ കോൺഗ്രസ് സർക്കാരുകൾ india ഭരിച്ചിരുന്ന കാലത്ത് ഇസ്രയേലുമായി പരമാവധി അകന്നു നിൽക്കാനാണ് എക്കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ narendra modi സർക്കാർ അധികാരത്തിലെത്തിയതിന് ശേഷമാണ് ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം ഏറെ മെച്ചപ്പെട്ടതും പ്രധാനമന്ത്രി narendra modi തന്നെ അവിടം സന്ദർശിക്കുകയും ഇസ്രയേലുമായുള്ള ഏറ്റവും ഊഷ്മളമായൊരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്തത്. ഇന്ത്യക്ക് ആ പ്രതിരോധ മേഖലയിലെ എന്തൊക്കെ ആവശ്യങ്ങൾ വേണ്ടി വന്നിട്ടുണ്ടോ അന്നൊക്കെ തന്നെ israel എല്ലാ അർത്ഥത്തിലും നമ്മെ ആളും അർത്ഥവും നൽകി സഹായിച്ചിട്ടുമുണ്ട്. ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ അതിനൂതനമാണ്. ലോകത്തെ ഏറ്റവും അത്യന്താധുനിക സംവിധാനങ്ങൾ ആ പ്രതിരോധ മേഖലയിൽ ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ് israel. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഇസ്രായേലിൽ നിന്നുള്ള മുപ്പത്തിനാല് ശതമാനം പ്രതിരോധ വസ്തുക്കൾ കയറ്റുമതി ചെയ്തതും ഇന്ത്യയിലേക്കാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷ വാർത്ത, ഇസ്രായേലിൽ നിന്ന് കൂടുതൽ അത്യാധുനിക മിസൈലുകൾ ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നേരത്തെ നമ്മുടെ കൈവശമുണ്ടായിരുന്നത് റാംപേജ് മിസൈലുകളായിരുന്നു. ഇവയുടെ ദൂരപരിധി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യാപകമായി തന്നെ നമ്മൾ ഈ റാംപേജ് മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ ശക്തി കൂടി, അതായത് നാനൂറ് കിലോമീറ്റർ റേഞ്ച് ഉള്ള എയർ ലോറ എന്ന ഒരു മിസൈലാണ് ആദ്യമായി india വാങ്ങാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ പ്രമുഖ israel മാധ്യമമായ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മിസൈലിന് ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം തൂക്കമുണ്ട്. ഈ മിസൈലിൻ്റെ പ്രത്യേകത ഇതിൻ്റെ അതിവേഗത കൂടിയാണ്. സൂപ്പർ സോണിക് വേഗത്തിലാണ് ഈ മിസൈൽ കുതിക്കുന്നത്. നാനൂറ് കിലോമീറ്റർ ദൂരം ഞൊടിയിടയ്ക്കുള്ളിൽ ഇത് പാഞ്ഞെത്തി അവിടെ ആക്രമണം നടത്തും. ഇത് ഇന്ത്യക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങളും അവരുടെ സൈനിക താവളങ്ങളുമെല്ലാം തകർക്കാൻ ഈ മിസൈലിന് നിമിഷ നേരം മാത്രം മതി. മാത്രവുമല്ല, ഇത് സാറ്റലൈറ്റ് വഴിയാണ് നാവിഗേറ്റ് ചെയ്യുന്നത്, അതായത് ഇതിനെ വഴിതെളിക്കുന്നത്. ഒരിക്കൽ ഇത് അയച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇത് ഏത് വഴിക്ക് പോകും എന്നുള്ളതിനെക്കുറിച്ചൊന്നും അയക്കുന്ന ആൾ പിന്നെ അങ്ങോട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം കൃത്യമായി ലക്ഷ്യമേതാണോ അവിടെ തന്നെയായിരിക്കും ഈ എയർ ലോറ എന്ന് പറയുന്ന ഈ മിസൈൽ ചെന്ന് പതിക്കുന്നത്. ഇത് ഇന്ത്യക്ക് ലഭിക്കുകയാണെങ്കിൽ അത് നമ്മുടെ പ്രതിരോധ മേഖലയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാകും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരുപക്ഷെ അതുതന്നെയായിരിക്കാം india ലക്ഷ്യമിടുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെ നിലംപരിശാക്കാൻ ഇന്ത്യയുടെ കൈവശം അതിശക്തമായ ആയുധ ശേഖരമുണ്ടായിരുന്നു. നമുക്ക് പാകിസ്ഥാനിലേക്ക് നേരിട്ട് യുദ്ധവിമാനങ്ങൾ പോകാതെ തന്നെ ഇവിടെ നിന്നുകൊണ്ട് പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട വ്യോമസേനാ താവളങ്ങളും അവരുടെ വിമാനങ്ങളും എല്ലാം തകർക്കാൻ കഴിഞ്ഞത് ഇന്ത്യയുടെ വലിയൊരു നേട്ടം തന്നെയാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ബാലാക്കോട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇസ്രയേലിൻ്റെ സഹായം ഇന്ത്യക്ക് യഥേഷ്ടം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്രതിരോധ പങ്കാളിയായ israel ഇത്തരത്തിലുള്ള അവരുടെ അതിനൂതന ആയുധങ്ങൾ തന്നെയാണ് ഇന്ത്യക്കും കൈമാറുന്നത്. ഇനി മറ്റൊരു മിസൈൽ കൂടി ഇന്ത്യക്ക് ലഭ്യമാകാൻ പോകുന്നു എന്നും ഇപ്പോൾ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Ice breaker cruise missile, ice breaker എന്നറിയപ്പെടുന്ന ഒരു ക്രൂയിസ് മിസൈൽ കൂടി india ഇസ്രയേലിൽ നിന്ന് വാങ്ങും എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ദൂരപരിധി മുന്നൂറ് കിലോമീറ്റർ ദൂരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആകാശത്തിലെ പ്രതിരോധ ശക്തി എക്കാലത്തെക്കാളും കൂടുതൽ ശക്തമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏത് കാലാവസ്ഥയിലും ഈ മിസൈൽ ഫലപ്രദമായി പ്രവർത്തിക്കും. കൂടാതെ ഇൻഫ്രാറെഡ് അടിസ്ഥാനമാക്കിയുള്ള നാവിഗേഷൻ, മിസൈൽ മാർഗനിർദ്ദേശ സംവിധാനങ്ങളും ഈ മിസൈലിനുണ്ട്. ഇതിന് എ ഐ വഴി ലക്ഷ്യങ്ങൾ നേടാനും തിരിച്ചറിയാനും കഴിയും. ഒരുപക്ഷെ നാളെ ഇന്ത്യയിൽ തന്നെ ഐസ് ബ്രേക്കറും ലോറ മിസൈലും ഒക്കെ നിർമ്മിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം israel എയറോസ്പേസ് കമ്പനി ഇപ്പോൾ ഇന്ത്യയിലും അവരുടെ ഒരു സബ്സിഡിയറി സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും ഈ മിസൈലിൻ്റെയൊക്കെ തന്നെ നിർമ്മാണം israel നേരിട്ട് അവരുടെ നിയന്ത്രണത്തിൽ നടത്താനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത പ്രതിരോധ സഹായി, ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ israel പ്രവർത്തിക്കുകയാണ്. അതിൽ പ്രധാന ക്രെഡിറ്റ് നൽകേണ്ടത് പ്രധാനമന്ത്രി narendra modi ക്ക് തന്നെയാണ്. കോൺഗ്രസ് സർക്കാരുകൾ തിരഞ്ഞെടുപ്പ് ഭയന്ന് israel ഉമായി അകന്നു കഴിഞ്ഞപ്പോൾ narendra modi അധികാരത്തിലെത്തിയതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം ആദ്യം സന്ദർശിച്ച രാജ്യങ്ങളിലൊന്ന് israel ആയിരുന്നു. israel ഉമായി ഇന്ന് ഇന്ത്യക്ക് ഏറ്റവും മികച്ച ബന്ധം തന്നെയാണുള്ളത്. അതുതന്നെയാണ് ഒരുപക്ഷെ ഈ പ്രതിരോധ സഹകരണ മേഖലയിലൊക്കെ തന്നെ നമുക്ക് ഒരുമിച്ച് നിൽക്കാനും കഴിയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇനി പാകിസ്ഥാൻ ഇങ്ങോട്ട് വീണ്ടും ആക്രമണത്തിന് മുതിർന്നാൽ പിന്നെ പാകിസ്ഥാൻ എന്നൊരു രാജ്യമേ കാണുകയില്ല എന്ന് കുറേ നാൾ മുമ്പ് നമ്മുടെ സൈനിക മേധാവി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നത് തന്നെയാണ് ഈ നമ്മൾ ഇനി പുതുതായി israel ഇൽ നിന്ന് വാങ്ങാൻ പോകുന്ന ഈ മിസൈലുകൾ കൂടി നമ്മുടെ വ്യോമസേനയുടെ നമ്മുടെ പ്രതിരോധ നിരയിൽ സജ്ജമാകുന്നതോടുകൂടി ആ വാക്കുകൾ യാഥാർത്ഥ്യമാകാൻ തന്നെയാണ് സാധ്യത. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരടി കിട്ടിയതിൻ്റെ ചൂട് അവർക്ക് ഇനിയും മാറിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഉടനെയൊന്നും ഈ ആക്രമണത്തിന് അവർ മുതിരില്ല എങ്കിൽ പോലും ഇന്ത്യ കൃത്യമായ പ്രതിരോധം തന്നെയാണ് ഈ മേഖലയിൽ തീർക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് israel ഇൽ നിന്നുള്ള ഈ കരുത്തന്മാരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്.